ജോലി ഉള്ളതുകൊണ്ട് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈവനിങ് ആണേ. അതായത് ആദ്യം സ്കൂളിൽ നിന്നൊക്കെ വന്ന് ഹോംവർക്ക് എഴുതുന്ന സമയം. ഇന്ന് പറഞ്ഞാൽ സമയം ഒരു ഏഴ് മണി ഏഴേകാലൊക്കെ ആയി കേട്ടോ. ആദ്യം ഒരു നാലരയൊക്കെ ആകുമ്പോഴത്തേന് സ്കൂളിൽ നിന്ന് വരും. ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സമയമാണ്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സമയത്ത് ആദ്യം ഹോംവർക്ക് എഴുതിയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അവരെഴുതുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കുറച്ചുകൂടി ശ്രദ്ധിച്ച് എഴുതിപ്പിക്കാമല്ലോ. അപ്പോൾ തുടച്ചൊക്കെ എഴുതേണ്ടി വരത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ദേ എന്നെ കണ്ടില്ലേ, ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ക്ഷീണിച്ച് ഓ ആ കോലം കണ്ടില്ലേ, ഇങ്ങനെയാണ് എന്നും വരുന്നത്. അങ്ങനെ ആദ്യത്തെ വീണ്ടും ഹോംവർക്ക് എഴുതിക്കൊണ്ടേയിരിക്കുന്നു. എഴുതി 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 ഇടയ്ക്ക് പറയും അമ്മയെ കൈ കഴിച്ചു എന്ന്. പക്ഷെ എഴുതാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ബാക്കി ഇതാ അടുക്കളയിലാണ്. അടുക്കളയിൽ ജോലി ആരംഭിക്കാൻ പോകുന്നു. അപ്പോഴത്തേന് ദാ ആദ്യം എവിടുന്നോ ഓടി വരുന്നു. ഞാൻ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ എവിടെ നിന്നാണെന്നറിയത്തില്ല ആദ്യം ഓടി വരും. എന്നിട്ട് അവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവൻ ചെയ്തു തരും. വലിയ കാര്യങ്ങളൊന്നും ആയിരിക്കത്തില്ല, അവനെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഹെൽപ്പൊക്കെ എനിക്ക് ചെയ്തു തരും. ഒരു കണക്കിന് നല്ലതുമാണ്. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഹെൽപ്പ് ഇപ്പം ചെയ്തു കഴിഞ്ഞാൽ വലുതാവുമ്പം നമുക്ക് കുറച്ച് പ്രയോജനം ഉണ്ടാവും എന്ന് വെച്ച് ഞാനൊന്നും വേണ്ടാന്ന് പറയത്തൂല. അവൻ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ അവന് പറ്റുന്ന പോലെ ചെയ്യട്ടെ എന്ന് ഞാനും കരുതും.
അങ്ങനെ അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് ദാ റൂമിലെത്തി. അപ്പോഴത്തേന് ആദ്യം ഉറങ്ങി കേട്ടോ. ഞാൻ വന്നപ്പോഴത്തേന് ആദ്യം ഉറങ്ങിപ്പോയി. ഇനി നാളെ സ്കൂളിൽ പോകണം, എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം, അങ്ങനെ എല്ലാം ബിസിയാണ്. ആദ്യം ഉറങ്ങിയോണ്ട് ആദ്യം കാണിക്കുന്നില്ല. അപ്പോൾ നാളെ കാണാം, ബൈ.